സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നാളെ കടന്നാൽ മറ്റന്നാൾ 1-ാം തീയതിയാണ്, മീനമാസം 1-ാം തീയതി. ജ്യോതിഷമനുസരിച്ച് ഏറ്റവും അവസാനത്തെ രാശി അല്ലെങ്കിൽ മാസമായി കൽപ്പിക്കപ്പെടുന്ന ആ ഒരു മാസമാണ് മീനമാസം എന്ന് പറയുന്നത്. ഈ മീനമാസം 1-ാം തീയതി പുലർകാലെ 12 നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും ഒരു നക്ഷത്രക്കാരനിൽ നിന്നോ നക്ഷത്രക്കാരിയിൽ നിന്നോ നിങ്ങൾക്ക് കൈനേട്ടം സ്വീകരിക്കുവാൻ സാധിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യത്തിന്റെ വലിയ വളർച്ചയുടെ വലിയ നേട്ടത്തിന്റെ കാലമാണ്, മാസമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോ മീനമാസം 1-ാം തീയതി ആ ഒരു കൈനേട്ടം സ്വീകരിക്കാൻ അനുയോജ്യമായ 12 നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്നുള്ളതല്ലേ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നാളെ കടന്നു കഴിഞ്ഞാൽ മീനമാസം ഇങ്ങ് എത്തിയിരിക്കുകയാണ്. മീനം 1-ാം തീയതി ആ ഒരു പുതുമാസത്തിന്റെ ആരംഭമാണ്. ജ്യോതിഷമനുസരിച്ച് രാശികളിൽ അവസാന രാശിയായിട്ടാണ് സങ്കല്പിക്കപ്പെടുന്നത്. ഈ ഒരു മീനമാസം മുഴുവൻ ഐശ്വര്യവും സമൃദ്ധിയും സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കണമെങ്കിൽ ആ ഒരു മീനം 1-ാം തീയതി നിങ്ങൾ ഏറ്റുവാങ്ങുന്ന ആദ്യത്തെ ധനം, അതിനെയാണ് നമ്മൾ കൈനേട്ടം എന്ന് പറയുന്നത്. ആ കൈനേട്ടം ശുഭമായിരിക്കണം, അല്ലെങ്കിൽ ഐശ്വര്യമുള്ളതായിരിക്കണം. സൂര്യൻ മീനരാശിയിലേക്ക് സംക്രമിക്കുന്ന ഈ ഒരു ശുഭ ദിനത്തിൽ ചില പ്രത്യേക നക്ഷത്രക്കാരിൽ നിന്ന് നിങ്ങൾ ആ ഒരു കൈനേട്ടം സ്വീകരിക്കുമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ അത് കൊണ്ടുവരും. കൈനീട്ടം എന്ന് പറയുന്നത് വളരെ വലിയ ഒരു അനുഗ്രഹമാണ്. അത് സ്വീകരിക്കുന്നയാൾക്ക് ആ നൽകുന്നയാൾ ഭാഗ്യത്തെ അല്ലെങ്കിൽ ഐശ്വര്യത്തെ പകർന്നു നൽകുന്നു എന്നുള്ളതാണ് സങ്കല്പം. മാത്രവുമല്ല, കൈനേട്ടം സ്വീകരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആ കൈനേട്ടത്തിന്റെ ഫലമായി ധാരാളം അവസരങ്ങളും സന്തോഷവും സൗഭാഗ്യവും വന്നു ചേരാനും ഇടയുള്ളതായിട്ട് ജ്യോതിഷം പറയുന്നുണ്ട്. കൈനേട്ടം ഏത് നക്ഷത്രക്കാരിൽ നിന്ന് സ്വീകരിക്കണം എന്ന് പറയുന്നതിന് മുൻപ്, എന്ന് മനസ്സിലാക്കുന്നതിന് മുൻപ് എങ്ങനെയാണ് കൈനേട്ടം സ്വീകരിക്കേണ്ടത്? നാളെ പുലർകാലെ എഴുന്നേറ്റ് കുളിച്ച് ശരീരശുദ്ധിയോടുകൂടി വിളക്ക് കൊളുത്തി പ്രാർത്ഥന കഴിച്ച് നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്ന 12 നക്ഷത്രക്കാരിൽ ഒരു നക്ഷത്രക്കാരനിൽ നിന്നോ നക്ഷത്രക്കാരിയിൽ നിന്നോ നിങ്ങൾ വലത് കൈകൊണ്ട് നൽകുന്ന ആ ഒരു കൈനേട്ടം ഇരു കൈകളും കൊണ്ട് വാങ്ങി ഇരു കണ്ണുകളോടും ചേർത്ത് പ്രാർത്ഥിക്കുക. കൈനീട്ടം നൽകുന്ന വ്യക്തിയെ ഭക്തിയോടെ വന്ദിച്ചു വേണം നിങ്ങൾ കൈനേട്ടം സ്വീകരിക്കുവാൻ. ഇനി കൈനേട്ടം എന്ന് പറയുന്നത് നാണയമോ നോട്ടുകളോ മാത്രമല്ല, ധാന്യങ്ങൾ, പഴങ്ങൾ, പൂക്കൾ ഇതൊക്കെ കൈനേട്ടമായിട്ട് നിങ്ങൾക്ക് സ്വീകരിക്കാം, നൽകാം. ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ സൗഭാഗ്യത്തെ ദാനമായി നൽകാൻ ശേഷിയുള്ള 12 നക്ഷത്രക്കാരെയാണ് ഇനി നമ്മൾ അങ്ങോട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. ഇതിൽ ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രേവതി നക്ഷത്രക്കാരാണ്. ബുധന്റെ സ്വാധീനം കൊണ്ട് രേവതി നക്ഷത്രക്കാരിൽ നിന്ന് നിങ്ങൾ കൈനേട്ടം സ്വീകരിക്കുമെങ്കിൽ ബുദ്ധിപരമായ നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാകും. നിങ്ങളുടെ ഗൃഹത്തിൽ വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ ആ ഗൃഹത്തിലെ ഒരു രേവതി നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ആ വിദ്യാർത്ഥികൾക്ക് കൈനേട്ടം സമ്മാനിക്കുമെങ്കിൽ പരീക്ഷയിൽ ഉന്നതമായ വിജയവും ബുദ്ധിവർദ്ധനവും തെളിഞ്ഞ ബുദ്ധിയും ചിന്താശേഷിയും പഠനത്തിൽ താല്പര്യവും മികവും മറ്റനേക സൗഭാഗ്യങ്ങളും അവർക്ക് ലഭിക്കും. ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രേവതി നക്ഷത്രമാണ്. നിങ്ങളുടെ കുടുംബത്തിൽ രേവതി നക്ഷത്രത്തിൽ ജനിച്ച ഒരു ഭാഗ്യവാനോ ഭാഗ്യവതിയോ ഉണ്ട് എങ്കിൽ അവരിൽ നിന്ന് നാളെ പ്രഭാതത്തിൽ, അതായത് മീനമാസം 1-ാം തീയതി പ്രഭാതത്തിൽ ഭക്തിയോടെ അവരെ വന്ദിച്ചുകൊണ്ട് നിങ്ങൾ ആ ഒരു കൈനേട്ടം അതെന്തായാലും സ്വീകരിച്ചുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ ലക്ഷ്മി ദേവിയുടെ കരുണാകടാക്ഷത്താൽ ഭാഗ്യം വിളയുക തന്നെ ചെയ്യും, ഇക്കാര്യത്തിൽ സംശയമില്ല. രണ്ടാമത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. മേടം രാശിയിൽ ഉൾപ്പെട്ട അശ്വതി നക്ഷത്രമാണ്. സൂര്യന്റെ സ്വാധീനം ഉള്ളതുകൊണ്ട് തന്നെ അശ്വതി നക്ഷത്രക്കാരിൽ നിന്ന് കൈനേട്ടം വാങ്ങുന്നത് ആരോഗ്യപരമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് നേടിത്തരും എന്നുള്ളതാണ്. ഇവരുടെ 12-ാം ഭാവത്തിലാണ് സൂര്യൻ ഇപ്പോൾ പകർന്നു നിൽക്കുന്നത്. അതുകൊണ്ട് ആരോഗ്യം കാത്തു സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവര്, ഗൃഹത്തിൽ രോഗദുരിതങ്ങളാൽ വലയുന്ന ആളുകൾ, ചികിത്സ തേടുന്ന ആളുകൾ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ അശ്വതി നക്ഷത്ര ജാതനിൽ നിന്നോ അശ്വതി നക്ഷത്ര ജാതയിൽ നിന്നോ ഒരു രൂപയെങ്കിലും കൈനേട്ടം ആ മീനമാസം 1-ാം തീയതി സ്വീകരിക്കുമെങ്കിൽ നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ടത് വളരെ വലിയ നേട്ടങ്ങൾ സമ്മാനിക്കും. കൊടിയ രോഗങ്ങൾ പോലും അകന്നുപോകും. ചികിത്സ വേഗത്തിൽ ഫലം ചെയ്യും. നിങ്ങൾക്ക് മാനസികമായ ശക്തി ലഭിക്കും. ശാരീരികമായ സുഖം നിങ്ങൾക്ക് പകർന്നു കിട്ടും. അപ്പോൾ അശ്വതി നക്ഷത്ര ജാതരിൽ നിന്ന് നിങ്ങൾ കൈനേട്ടം സ്വീകരിക്കുമെങ്കിൽ ആരോഗ്യം നിങ്ങൾക്ക് സുനിശ്ചയമാണ്. മൂന്നാമത്തെ നക്ഷത്രം വരികയാണ് കന്നിരാശിയിൽ ജനിച്ച ആ ഒരു ചിത്തിര നക്ഷത്രം. ചിത്തിര നക്ഷത്രത്തിൽ നിന്നാണ് നിങ്ങൾ, അല്ലെങ്കിൽ ചിത്തിര നക്ഷത്രക്കാരിൽ നിന്നോ നക്ഷത്രക്കാരിയിൽ നിന്നോ ആണ് നിങ്ങൾ കൈനേട്ടം സ്വീകരിക്കുന്നത് എങ്കിൽ ചൊവ്വയുടെ സ്വാധീന ഫലമുള്ള നക്ഷത്രമാണ് ചിത്തിര എന്ന് പറയുന്നത്. അതുകൊണ്ട് ചിത്തിര നക്ഷത്രക്കാരിൽ നിന്ന് നിങ്ങൾ കൈനേട്ടം സ്വീകരിച്ചാൽ സാമ്പത്തികമായ നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് വന്നു ചേരും. സ്ഥാവര ജംഗമ വസ്തുക്കൾ വളരെയധികം വർദ്ധിക്കുന്നതിന് കന്നിരാശിക്കാരിൽ നിന്ന് മീനം 1-ാം തീയതി കൈനേട്ടം സ്വീകരിക്കുന്നത് നിങ്ങളെ സഹായിക്കും എന്നുള്ളതാണ്. ഭൂമി വാങ്ങണോ, ഗൃഹം നിർമ്മിക്കണോ, വാഹനം വാങ്ങണോ, അതുമല്ലെങ്കിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങണോ, ഇതിനൊക്കെ നിങ്ങൾ പദ്ധതിയിടുകയാണ് എങ്കിൽ ഇത്തരത്തിലുള്ള സൗഭാഗ്യ വസ്തുക്കൾ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ച ആ ഒരു വ്യക്തിയിൽ നിന്ന് ഈ മീനമാസം 1-ാം തീയതി കൈനേട്ടം സ്വീകരിച്ചോളൂ. നാലാമത്തെ നക്ഷത്രം പൂയം നക്ഷത്രമാണ്.
ശനിയുടെ സ്വാധീനം അല്ലെങ്കിൽ അനുഗ്രഹമുള്ള നക്ഷത്രമാണ് പൂയം നക്ഷത്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ശനി ദോഷത്താൽ ഇപ്പോൾ വലഞ്ഞുകൊണ്ടിരിക്കുന്ന ഏതൊരു നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ട് എങ്കിൽ പൂയം നക്ഷത്ര ജാതനായിട്ടുള്ള ഒരു വ്യക്തിയിൽ നിന്ന് അല്ലെങ്കിൽ പൂയം നക്ഷത്ര ജാതയായിട്ടുള്ള ഒരു വ്യക്തിയിൽ നിന്ന് അവർ കൈനേട്ടം സ്വീകരിച്ചോളൂ. നിങ്ങളുടെ ജീവിതത്തിലെ ശനിദോഷം പൂർണ്ണമായി ഈ മീനമാസം അത് അനുഗ്രഹമായി വർഷിക്കും അല്ലെങ്കിൽ അനുഗ്രഹമായി തീരും എന്നുള്ളതാണ്. ശനിയുടെ ദോഷപ്പെട്ട ദൃഷ്ടികളൊക്കെ നിങ്ങളിൽ നിന്ന് മാഞ്ഞു പോകും. തൊഴിൽപരമായിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ പൂയം നക്ഷത്ര ജാതരിൽ നിന്ന് തന്നെ കൈനേട്ടം സ്വീകരിച്ചോളൂ. തൊഴിൽപരമായിട്ട് വളരെ വലിയ നേട്ടങ്ങൾ അത് നിങ്ങൾക്ക് സമ്മാനിക്കും. അഞ്ചാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. വ്യാഴത്തിന്റെ അനുഗ്രഹം ലഭിച്ചവരാണ് വിശാഖം, അല്ലെങ്കിൽ വ്യാഴത്തിന്റെ അനുകൂലമായ അനുഗ്രഹത്തെ നൽകുവാൻ ശേഷിയുള്ള വിശാഖം നക്ഷത്ര ജാതരിൽ നിന്ന് കൈനീട്ടം മേടിക്കുന്നത് വിദ്യാഭ്യാസപരമായിട്ടുള്ള നേട്ടങ്ങൾ വാങ്ങുന്നയാൾക്ക് അത് നേടിക്കൊടുക്കും എന്നുള്ളതാണ്. അപ്പോൾ വിദ്യാർത്ഥികളായിരിക്കുന്ന, പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന, ഇനിയിപ്പോൾ മത്സര പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന വ്യക്തികളൊക്കെ ഉണ്ട്, പഠിക്കുന്നവരുണ്ട്, അറിവ് വർദ്ധിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. നിങ്ങളുടെ ഗൃഹത്തിൽ വിശാഖം നക്ഷത്രത്തിൽ ജനിച്ച ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തിയിൽ നിന്ന് കൈനേട്ടം സ്വീകരിച്ചോളൂ. നിങ്ങൾക്ക് ഗുരു ഭഗവാന്റെ അല്ലെങ്കിൽ വ്യാഴത്തിന്റെ ദക്ഷിണാമൂർത്തിയുടെ അനുഗ്രഹം ലഭിക്കും, സരസ്വതി ദേവിയുടെ അനുഗ്രഹം ലഭിക്കും. നിങ്ങളുടെ അറിവ് വർദ്ധിക്കും. വിദ്യാഭ്യാസത്തിൽ മറ്റാരെയും പിന്നിലാക്കുന്ന വിധത്തിലുള്ള കഴിവും പ്രാഗൽഭ്യവും നിങ്ങൾക്ക് വന്നു ചേരും. ആറാമത്തെ നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ശുക്രന്റെ സ്വാധീനം വളരെ കൂടിയിരിക്കുന്ന ഒരു നക്ഷത്രമാണ് ഭരണി നക്ഷത്രം എന്ന് പറയുന്നത്. ഇവരിൽ നിന്ന് കൈനേട്ടം സ്വീകരിക്കുന്നത് വളരെയധികം സാമ്പത്തികപരമായ ഉയർച്ച നിങ്ങൾക്ക് നേടിത്തരും, സൗഭാഗ്യം നേടിത്തരും എന്നുള്ളതാണ്. ഐശ്വര്യവും സമ്പത്തും ജീവിതത്തിൽ കടന്നു വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ഭരണി നക്ഷത്രത്തിൽ ജനിച്ച ഒരു വ്യക്തി ഉണ്ട് എങ്കിൽ ആ വ്യക്തിയിൽ നിന്ന് കൈനേട്ടം മീനമാസം 1-ാം തീയതി സ്വീകരിച്ചോളൂ. നിങ്ങൾക്ക് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം, ശുക്രന്റെ അനുഗ്രഹം ഉറപ്പായും ലഭിച്ചിരിക്കും. ഏഴാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂരാടം നക്ഷത്രമാണ്. നിങ്ങളുടെ ഗൃഹത്തിൽ പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു വ്യക്തി ഉണ്ട് എങ്കിൽ ശുക്രന്റെ സ്വാധീന ഫലമായിട്ട് വളരെയധികം സൗഭാഗ്യം നൽകാൻ ശേഷിയുള്ള ഒരു നക്ഷത്രമാണ് പൂരാടം നക്ഷത്രം എന്ന് പറയുന്നത്. പൂരാടം നക്ഷത്ര ജാതരിൽ നിന്ന് നിങ്ങൾ കൈനേട്ടം സ്വീകരിക്കുകയാണെങ്കിൽ പ്രണയ സാഫല്യം ഉണ്ടാകും, ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ശാന്തിയും ഉണ്ടാകും. ഇനി വിവാഹമൊന്നും നടക്കുന്നില്ല, വിവാഹം നോക്കുകയാണ്, അങ്ങനെയുള്ളവർ ഉറപ്പായും പൂരാടം നക്ഷത്രത്തിൽ നിന്ന് നിങ്ങൾ കൈനേട്ടം സ്വീകരിച്ചോളൂ. അവർ ലക്ഷ്മി ദേവിയുടെ ശുക്രഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ദാമ്പത്യ ജീവിതം ശോഭനമായി തീരും, കുടുംബ ജീവിതം ശോഭനമായി തീരും. എട്ടാമത്തെ നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. ചന്ദ്രന്റെ സ്വാധീനം കൊണ്ട് രോഹിണി നക്ഷത്രക്കാരിൽ നിന്ന് കൈനീട്ടം വാങ്ങുന്നത് മനസമാധാനവും സന്തോഷവും ശാന്തിയും ഗൃഹ ഐശ്വര്യവും നിങ്ങൾക്ക് നേടിത്തരും. മനസ്സിന് കലുഷിതമായിരിക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്, യാതൊരു സന്തോഷവുമില്ല, സമാധാനം ആവശ്യമാണ്. അങ്ങനെ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ ഗൃഹത്തിൽ രോഹിണി നക്ഷത്രമുണ്ട് എങ്കിൽ രോഹിണി നക്ഷത്രക്കാരിൽ നിന്ന് മീനമാസം 1-ാം തീയതി 1 രൂപ നാണയമെങ്കിലും പ്രഭാതത്തിൽ ഉണർന്ന് കൈനേട്ടമായി ഭക്തിയോടുകൂടി ആദരവോടുകൂടി നിങ്ങൾ വാങ്ങിക്കോളൂ. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വിരുന്നു വരും. ഇക്കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒൻപതാമത്തെ നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. ശനിയുടെ അനുഗ്രഹം ഏറ്റവും കൂടുതൽ ഉള്ളൊരു നക്ഷത്രമാണ് അനിഴം നക്ഷത്രം. അതുകൊണ്ട് തന്നെ ശനിദോഷത്താൽ വലയുന്ന, കൊടിയ ബുദ്ധിമുട്ടുകളാൽ വലയുന്ന ആളുകളുണ്ട് എങ്കിൽ അനിഴം നക്ഷത്ര ജാതരിൽ നിന്ന് ഈ മീനമാസം 1-ാം തീയതി നിങ്ങൾ 1 രൂപ നാണയത്തെ ദക്ഷിണയായിട്ടോ കൈനേട്ടമായിട്ടോ സ്വീകരിച്ചോളൂ. നിങ്ങളുടെ ജീവിതത്തിൽ ശനിയുടെ മോശപ്പെട്ട അവസ്ഥ നീങ്ങുകയും ശനിയുടെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് സൗഭാഗ്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളതാണ്. ദീർഘകാലമായി നിങ്ങളുടെ മനസ്സിൽ അലട്ടിയിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു ആഗ്രഹം അത് നേടുവാൻ അനിഴം നക്ഷത്ര ജാതരിൽ നിന്ന് നിങ്ങൾ വാങ്ങുന്ന കൈനീട്ടം നിങ്ങളെ സഹായിക്കും. ശനിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കും. ശനിയുടെ അനുഗ്രഹം അനിഴം നക്ഷത്രക്കാരുടെ കൈനീട്ടം വഴി നിങ്ങളുടെ കൈകളിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ആ ഒരു സൗഭാഗ്യം അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ഭാഗ്യം നിങ്ങളുടെ കൈകളിലെത്തിയാൽ അത് ദീർഘകാലം നീണ്ടു നിൽക്കും. അത് നിങ്ങളുടെ ജീവിതാന്ത്യം വരെ ആ ഭാഗ്യം നിലനിൽക്കും എന്നുള്ളതാണ്. പത്താമത്തെ നക്ഷത്രം മകയിരം നക്ഷത്രമാണ്. ചൊവ്വയുടെ സ്വാധീനം കൊണ്ട് മകയിരം നക്ഷത്രക്കാരിൽ നിന്ന് കൈനീട്ടം വാങ്ങുന്നത് സാമ്പത്തികപരമായ നേട്ടങ്ങൾ നേടുവാൻ സാധിക്കും എന്നുള്ളതാണ്. മകയിരം നക്ഷത്ര ജാതർ നിങ്ങളുടെ ഗൃഹത്തിലുണ്ടെങ്കിൽ കൈനീട്ടം വാങ്ങിക്കോളൂ. മുന്നേ സൂചിപ്പിച്ചതുപോലെ സ്ഥാവര ജംഗമ സ്വത്തുക്കൾ, ഭൂമി, ഗൃഹം, വാഹനം തുടങ്ങി സർവ സ്ഥാവര ജംഗമങ്ങളും നിങ്ങൾക്ക് കൂടുതലായി കൈവന്നു ചേരും. അല്ലെങ്കിൽ അതൊക്കെ വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. കുറേ കാലമായി തടസ്സമാണ്. ഒന്നും നോക്കേണ്ടതില്ല. ഈ മീനം 1-ാം തീയതി മകയിരം നക്ഷത്രത്തിൽ ജനിച്ച ഒരു വ്യക്തിയിൽ നിന്ന് സന്തോഷത്തോടുകൂടി സ്നേഹത്തോടുകൂടി 1 രൂപ നാണയം കൈനീട്ടം സ്വീകരിച്ചോളൂ. 1 രൂപ നാണയം തന്നെ ആകണം എന്നില്ല. മുന്നേ സൂചിപ്പിച്ച വകയിൽ ഏതൊരു വസ്തു സ്വീകരിച്ചാലും ആ ഒരു ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. 11-ാമത്തെ നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. സൂര്യന്റെ സ്വാധീനം, സൂര്യന്റെ അനുഗ്രഹം ഏറ്റവും കൂടിയ ഒരു നക്ഷത്രമാണ് ഉത്രം നക്ഷത്രം. അവരിൽ നിന്ന് കൈനീട്ടം സ്വീകരിക്കുന്നത് സാമൂഹ്യമായ ഉന്നമനം ഒരു വ്യക്തിക്കുണ്ടാകും. സമൂഹത്തിൽ ആദരവും പേരും പെരുമയും പ്രശസ്തിയും ഉണ്ടാകും. ആർട്ടിസ്റ്റുകൾ, അതായത് കലാപരമായി പ്രവർത്തനം കാഴ്ചവെക്കുന്ന ആളുകൾ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവര്, സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്നവര്, കവി, എഴുത്ത്, സിനിമ, പത്രമാധ്യമങ്ങൾ, ഇങ്ങനെ സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഏതൊരു വ്യക്തിയും തങ്ങളുടെ പേരും പെരുമയും പ്രശസ്തിയും വർദ്ധിക്കുവാൻ ആഗ്രഹിക്കുന്നുവോ ഉത്രം നക്ഷത്ര ജാതരിൽ നിന്ന് മീനമാസം 1-ാം തീയതി ഒരു രൂപ നാണയം കൈനേട്ടമായി സ്വീകരിച്ചാൽ മതിയാകും. 12-ാമത്തേതും ഏറ്റവും അവസാനത്തേതുമായ ആ ഒരു നക്ഷത്രമാണ് പൂരുട്ടാതി. വ്യാഴത്തിന്റെ അനുഗ്രഹം അല്ലെങ്കിൽ ഗുരുവിന്റെ അനുഗ്രഹം ഏറ്റവും കൂടുതൽ നമുക്ക് കൈവന്നു ചേരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ പൂരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച ഒരു വ്യക്തിയിൽ നിന്ന് ഒരു രൂപ നാണയമെങ്കിലും നമ്മൾ ഒന്നാം തീയതി, അതായത് മീനമാസം ഒന്നാം തീയതി സ്വീകരിച്ചാൽ മതിയാകും എന്നുള്ളതാണ്. മാത്രമല്ല, ആത്മീയപരമായ നേട്ടങ്ങൾ പൂരുട്ടായ നക്ഷത്രത്തിൽ നിന്ന് കൈനേട്ടം സ്വീകരിച്ചാൽ നമുക്ക് പ്രത്യേകമായി ലഭിക്കുന്നത് ആത്മീയപരമായ നേട്ടങ്ങളാണ്, ദൈവാധീനപരമായിട്ടുള്ള നേട്ടങ്ങളാണ്, ഈശ്വരാധീനപരമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് വന്നു ചേരും. ക്ഷേത്ര ദർശനങ്ങൾ, തീർത്ഥാടനങ്ങൾ, തീർത്ഥയാത്രകൾ, സർവ ഐശ്വര്യം ഇതെല്ലാം നമുക്ക് വന്നു ചേരും. മാത്രമല്ല, സർവ്വരോഗ ദുരിതങ്ങളിൽ നിന്ന് നമുക്ക് ഇറക്കമുണ്ടാകും. അപ്പൊ പൂരിട്ടായ നക്ഷത്രത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് ആത്മീയപരമായ വൻ നേട്ടങ്ങളാണ്. അതിലൂടെ ലഭിക്കുന്ന ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളുമാണ്. അപ്പൊ നമ്മൾ ഈ മനസ്സിലാക്കിയ 12 നക്ഷത്രക്കാരിൽ നിന്ന് കൈനേട്ടം വാങ്ങുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ടുവരും എന്നുള്ളതാണ് ഈ മീനമാസത്തിൽ. അതുകൊണ്ട് ഈ മീനമാസം നിങ്ങൾ പാഴാക്കി കളയരുത്. ഈ പറഞ്ഞ 12 നക്ഷത്രക്കാരിൽ ഏതെങ്കിലും ഒരു നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ നിങ്ങളുടെ ഗൃഹത്തിലുണ്ടെങ്കിൽ അവരിൽ നിന്ന് ഭക്തിയോടുകൂടി ആദരവോടുകൂടി ആ കൈനേട്ടം സ്വീകരിച്ചോളൂ. നിങ്ങൾക്ക് ജീവിതത്തിൽ സർവ്വ വിജയവും നന്മയും ഉണ്ടാകും.